നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് സെൻട്രൽ ജയിലിൽ അടച്ച സംഭവത്തോടെ കേരളത്തിൽ ബിജെപിയുടെ പ്രതീക്ഷകൾ തെറ്റുന്നു. ബിജെപിയുടെ കപട മതേതരത്വത്തിന്റെ മൂടുപടം അഴിഞ്ഞു വീഴുന്നു. അടുത്തുവരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഇടങ്ങളിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും ക്രൈസ്തവ വോട്ടുകൾ ചോർത്തിയെടുക്കാനും ബിജെപി നടത്തിയ ഉന്നം അപ്പാടെ പാളുകയാണ്. ക്രൈസ്തവരുടെ ഉൾപ്പെടെ വോട്ട് വാങ്ങി തൃശൂരിൽ നിന്ന് എംപിയും പിന്നീട് കേന്ദ്രമന്ത്രിയുമായ മഹാനടൻ സുരേഷ് ഗോപി സംഭവത്തിൽ വായ തുറന്നിട്ടില്ല. പല പള്ളികളിലും വിശുദ്ധന്മാർക്ക് കിരീടവും കൊന്തയും മാലയും ഇട്ട് അച്ഛന്മാരുടെ മാനസപുത്രനായി മാറിയ സുരേഷ് ഗോപിയെ കാണാൻ പോലും ഇല്ല എന്ന ആരോപണം ഉയരുന്നു. ബിജെപി പാളയത്തിൽ ഇടം പിടിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും അൽഫോൺസ് കണ്ണന്താനത്തിനും PC ജോർജിനും അനിൽ ആന്റണിക്കും അനൂപ് ആന്റണിക്കും ടോം വടക്കനും ഷോൺ ജോർജിനും പറയാൻ വാക്കുകളില്ല. പാവപ്പെട്ട 3 പെൺകുട്ടികൾക്ക് തൊഴിൽ നൽകാൻ പോയ 2 മലയാളി കന്യാസ്ത്രീകളെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പോലീസ് നോക്കുകുത്തികളായി നിലകൊള്ളുകയായിരുന്നു എന്നാണ് ആരോപണം ശക്തമാകുന്നത്. 50ഓളം ബജ്രംഗ് ദൾ പ്രവർത്തകർ അസഭ്യവും ഭീഷണിയുമായി കന്യാസ്ത്രീകളെ അധിക്ഷേപിക്കുകയും ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്ത ക്രൂരമായ സംഭവത്തിൽ കേരളത്തിൽ നിന്ന് ബിജെപിയിൽ മാമോദീസ സ്വീകരിച്ച ഒരു നസ്രാണിക്കും ഒരു വാക്കും പറയാനില്ല. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വിശ്വാസികൾക്കും മതിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബിജെപിക്കെതിരെ തൃശൂരിൽ പരസ്യമായ പ്രകടനം നടത്തുക മാത്രമല്ല, ഇനി ഒരാളും ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്ന് നസ്രാണികൾ ഒന്നടങ്കം തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ബിജെപി അടുത്ത പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രതീക്ഷ വെച്ചതും തൃശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിലായിരുന്നു. 100-ലേറെ ക്രിസ്ത്യാനികളെ ഈ ജില്ലകളിൽ താമരക്കുമ്പിളിൽ സ്ഥാനാർത്ഥികളാക്കാനും പരമാവധി ഇടത്ത് സീറ്റുകൾ പിടിക്കാനുമായിരുന്നു ബിജെപിയുടെ കണക്കുകൂട്ടൽ. കോട്ടയം ജില്ലയിൽ 6 കാവിയിട്ട നസ്രാണികളെ ജില്ലയിലും ബ്ലോക്കുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികളാക്കാൻ ബിജെപി ഏറെക്കുറെ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ 10 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന മനുഷ്യക്കടത്തും മതം മാറ്റവും ഉൾപ്പെടെ കുറ്റങ്ങളാണ് ബജരംഗ് ദൾ പോലീസിനെ കൊണ്ട് ചുമത്തിച്ചിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ബിജെപിയും നരേന്ദ്രമോദിയും അമിത്ഷായും സംഭവത്തിൽ ഒരു വാക്കുപോലും മിണ്ടാൻ തയ്യാറാകുന്നില്ല. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആകപ്പാടെ വിറളി പിടിച്ച പോലെ പെരുമാറുകയും സംസാരിക്കുകയുമാണ്. പാലായിൽ ഉൾപ്പെടെ അരമനകളിൽ വന്നും ക്രിസ്ത്യൻ സമ്മേളനങ്ങളിൽ പങ്കെടുത്തും ക്രിസ്ത്യാനികളെ ബിജെപിയിലേക്ക് ആകർഷിച്ചു കൊണ്ടിരുന്ന ജോർജ് കുര്യന് ഇനി ഉടനെ ഒന്നും കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ സമ്മേളനത്തിൽ പ്രവേശനം കിട്ടില്ല. നാഴികയ്ക്ക് 40 വട്ടം മുസ്ലിം തീവ്രവാദത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്ന PC ജോർജിന് സംഭവത്തിൽ യാതൊന്നും പറയാനില്ല.
നമ്മുടെ രക്ഷ ബിജെപിയുടെ കരങ്ങളിലെന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്ന ഒരു പറ്റം ബിഷപ്പുമാർക്കും പുതിയ തലമുറയിലെ കൊച്ചച്ഛന്മാർക്കും ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ മുതലെടുക്കാൻ UDFിലെയും LDFിലെയും നേതാക്കൾ ഛത്തീസ്ഗഡിലെ ജയിലിലേക്ക്, അവിടുത്തെ പ്രദേശത്തേക്കും കന്യാസ്ത്രീകളുടെ നാട്ടിലെ വീടുകളിലേക്കും ഓടിക്കൊണ്ടിരിക്കുകയാണ്. CPM ഒരിക്കലുമില്ലാത്ത വിധം മുതലക്കണ്ണീർ പൊഴിക്കുന്നുമുണ്ട്. എന്തായാലും BJPക്ക് കേരളത്തിൽ വളരാനും നേടാനുമുള്ള എല്ലാ സാഹചര്യങ്ങളുടെയും കൂമ്പ് അടയുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൽഫോൺസ് കണ്ണന്താനത്തെയും അനിൽ ആന്റണിയെയും ഷോൺ ജോർജിനെയും ടോം വടക്കനെയുമൊക്കെ അനുയോജ്യമായ സീറ്റുകളിൽ മത്സരിപ്പിക്കാനായിരുന്നു BJPയുടെ ഉന്നം. ഒരു സീറ്റിൽ പോലും BJPക്ക് നസ്രാണി വോട്ടുകളുടെ പിൻബലത്തിൽ വിജയിക്കാനാവില്ല എന്നതാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉളവാക്കിയിരിക്കുന്ന പ്രത്യാഘാതം. കേരളത്തിൽ BJPയുടെ വക്താവായി മാറിയിരിക്കുന്ന ഗവർണർ എന്ന മഹാവ്യക്തിത്വം ഇക്കാര്യത്തിൽ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. രണ്ട് കന്യാസ്ത്രീകളും മുതിർന്ന പൗരന്മാരും രോഗികളുമാണെന്നത് മാത്രമല്ല, ഇരുവരെയും ജയിലിൽ തറയിലാണ് കിടത്തിയിരിക്കുന്നത്. 4 ദിവസമായി ഇവർ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് സംസ്ഥാനം ഭരിക്കുന്ന BJP ചെയ്തിരിക്കുന്ന മറ്റൊരു കൊടും പാതകമെന്ന് കേരളത്തിലെ ക്രൈസ്തവർ വലിയ പ്രതിഷേധമുയർത്തുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്ന ആവശ്യവുമായി ബജ്രംഗ് ദൾ പ്രവർത്തകർ കോടതിക്ക് മുന്നിൽ തമ്പടിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. കോടതിക്ക് മുന്നിൽ പോലും പ്രതിഷേധം ഉന്നയിക്കാനുള്ള ധിക്കാരമാണ് രാജ്യം ഭരിക്കുന്ന BJP കാണിക്കുന്നത് എന്നതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യമെന്നും വലിയ മുറവിളി ഉയരുന്നു. കോടതിയേക്കാളും പോലീസിനേക്കാളും അധികാരമാണോ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കുണ്ടോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. പ്രതിഷേധത്തിന് മുന്നിൽ പോലീസും പട്ടാളവും നോക്കുകുത്തിയായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമകഷ്ടമായ സാഹചര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.